ക്രിസ്റ്റിയും ജോണും കൂടി ഉച്ചയ്ക്ക് പ്ലാസ്റ്റർ എടുക്കാനായി പോയി. സ്റ്റെല്ലയും ധ്രുവിയും ഉച്ചയ്ക്ക് കോളേജിൽ നിന്ന് വീട്ടിലെത്തി. കുറച്ചു ദിവസം കൊണ്ട് ധ്രുവിക്ക് തലവേദനയും ശരീരത്തിന് നല്ല ക്ഷീണവുമാണ്. ഇന്ന് തലവേദന സഹിക്കവയ്യാതെയാണ് ക്ലാസ് കട്ട് ചെയ്തത്. രാത്രി ഷാപ്പിൽ നിന്നിറങ്ങി വരുവാണ് ദിവാകരനും രമേശനും. രണ്ടും കൂടി ആടിക്കുഴഞ്ഞു നടക്കുമ്പോളാണ് കണ്ണിലേക്ക് പെട്ടെന്ന് വെളിച്ചം തുളച്ചു കയറിയത്. ഏതവനാടാ അത്? ദിവാകരൻ കുഴഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ജോണും ക്രിസ്റ്റിയും പരസ്പരം നോക്കി ചിരിച്ചിട്ട് ജീപ്പിൽ നിന്നുമിറങ്ങി. ജീപ്പിന്റെ ഹെഡ്ലൈറ്റ് വെട്ടത്തിൽ ക്രിസ്റ്റിയെ കണ്ടതും രമേശനൊന്നു ഭയന്നു. കുടിച്ച കള്ളിന്റെ ഹാങ്ങോവറിൽ ദിവാകരൻ അവരെ നോക്കി പുച്ഛിച്ചു ചിരിച്ചു. ക്രിസ്റ്റിയും അതേ പുച്ഛത്തോടെ മുണ്ടും മടക്കിക്കുത്തി ദിവാകരന്റെ അടുത്തേക്ക് ചെന്നു. ആഹാ, നീ രണ്ടു കാലിൽ നിവർന്നു നിൽക്കാറായോ? നിന്റെ ഭാര്യ എങ്ങനെ? സുഖമായി ഇരിക്കുന്നോടാ? ചോദിച്ചു തീർന്നതും ദിവാകരൻ ക്രിസ്റ്റിയുടെ ചവിട്ടുകൊണ്ട് തെറിച്ചു വീണിരുന്നു. നീ എന്താടാ കരുതിയേ? ഇരുട്ടത്ത് നിന്റെ വാലിൽ തൂങ്ങി നടക്കുന്ന ഈ പട്ടിയെയും കൂട്ടി വന്ന് ക്രിസ്റ്റിയെ അങ്ങ് തീർക്കാമെന്നോ? ആണുങ്ങളായാൽ പിന്നിൽ നിന്ന് അടിക്കുവല്ല, ദാ ഇങ്ങനെ നേർക്കുനേർ നിന്ന് ഇതുപോലെ വേണം കണക്ക് തീർക്കാൻ. ദിവാകരന്റെ വലത് കൈ പിടിച്ചൊടിച്ചുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. വേദനയോടെയുള്ള ദിവാകരന്റെ കരച്ചിൽ കേട്ടതും രമേശൻ തിരിഞ്ഞോടാൻ ശ്രമിച്ചു. ഹ, അങ്ങനെ നീയങ്ങ് പോയാലോ രമേശാ? പാലമറ്റത്തിൽ ഒരുത്തന്റെ ദേഹത്ത് കൈവച്ചിട്ട് നീയൊക്കെ രണ്ട് കാലിൽ നിവർന്ന് നിൽക്കാമെന്ന് കരുതിയോ? അന്നേ നിന്റെ കാല് ഞാൻ തല്ലിയൊടിച്ചേനെ. പക്ഷേ ദാ ഇവൻ പറഞ്ഞു നിനക്കുള്ളത് നേരിട്ട് അവൻ തന്നെ തന്നോളാമെന്ന്. അതുകൊണ്ടല്ലേ രമേശാ നിന്നെ നേർച്ചക്കോഴിയെപ്പോലെ മാറ്റിവെച്ചത്? ജോൺ രമേശനെ ക്രിസ്റ്റിക്ക് മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. എന്റെ ദേഹത്ത് കൈവച്ചവനെ വെറുതെ വിട്ടാൽ പിന്നെ ഞാൻ ആണാന്ന് പറഞ്ഞ് മീശയും വെച്ച് നടക്കുന്നതെന്തിനാ രമേശാ? അവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിക്കൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. രമേശൻ നിലത്തേക്ക് വീണതും ക്രിസ്റ്റി ജീപ്പിലിരുന്ന ഇരുമ്പുവടി എടുത്തുകൊണ്ട് വന്നവന്റെ രണ്ട് കാലും തല്ലിയൊടിച്ചു. രമേശൻ വേദനയോടെ അലറിക്കരഞ്ഞു. രമേശാ, ഈ നാറി വഴിയിൽ വെറുതെ നിന്നതിനല്ല ഞാനിവനെ തല്ലിയത്. എന്റെ പെണ്ണിനെ തൊട്ടതിനാ. ക്രിസ്റ്റി ദിവാകരനെ നോക്കിക്കൊണ്ട് രമേശനോട് പറഞ്ഞു. ഇപ്പോൾ നിന്റെ രണ്ട് കാല് മാത്രമേ ഞാൻ തല്ലിയൊടിച്ചുള്ളൂ. ഇനി നിന്നെ ഇവന്റെ കൂടെ കണ്ടാൽ പിന്നെ നീ എഴുന്നേറ്റ് നടക്കില്ല. ക്രിസ്റ്റി രമേശനോട് പറഞ്ഞുകൊണ്ട് ദിവാകരന് നേരെ തിരഞ്ഞു. മോളുടെ പ്രായമുള്ളൊരു പെങ്കൊച്ചിന്റെ അടുത്ത് നിന്റെ തീർക്കാൻ നാണമില്ലേടാ നാറി നിനക്ക്? നീയൊക്കെ ആണാണോ? എനിക്കവളെന്റെ സ്വന്തം പെങ്ങളാണ്. ഇനി നിന്റെ ഒരു നോട്ടമെങ്കിലും ധ്രുവിയിൽ പതിഞ്ഞാൽ നിന്റെ ഈ വൃത്തികെട്ട കണ്ണ് ഞാൻ ചൂഴ്ന്നെടുക്കും. ദിവാകരന്റെ ഇരു കവിളിലും മാറി മാറി അടിച്ചുകൊണ്ട് ജോൺ പറഞ്ഞു. ജോണേ, മതിയെടാ. എനിക്കാവശ്യമുണ്ടവനെ. ക്രിസ്റ്റി കയ്യിലെ ഇരുമ്പുവടി കറക്കിക്കൊണ്ട് പറഞ്ഞു. ജോൺ ദിവാകരനെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് മാറി നിന്നു. എനിക്ക് നിന്നോടിനി ഒന്നും പറയാനില്ല. ഒരിക്കൽ ഞാൻ നിന്നോട് നല്ല രീതിയിൽ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതാ. പക്ഷെ നീ ഏണി വെച്ച് മേടിക്കാൻ എന്റെ പുറകെ നടക്കുവാ. ആ സ്ഥിതിക്ക് നിനക്ക് വേണ്ടത് ഞാൻ മനസ്സറിഞ്ഞങ്ങ് തന്നേക്കാം. പറയുന്നതിനൊപ്പം ക്രിസ്റ്റിയുടെ കയ്യിലെ ഇരുമ്പുവടി പലതവണ ദിവാകരനു മേൽ ഉയർന്നു താഴ്ന്നു. വേദന കൊണ്ടയാൾ അലറിക്കരഞ്ഞുപോയി.
ഇനി എൻ്റെ പെണ്ണിനെക്കുറിച്ച് ഓർക്കാൻ പോലും നീ ഭയപ്പെടണം. ഈ ക്രിസ്റ്റി ജീവനോടെ ഉള്ളിടത്തോളം ഒരുത്തൻ്റെയും കഴുകൻ കണ്ണ് എൻ്റെ പെണ്ണിൻ്റെ മേൽ വീഴില്ല. കുഞ്ഞിൻ്റെ സന്തോഷത്തിനും സങ്കടത്തിനും കാരണക്കാരൻ ഞാൻ മാത്രമായാൽ മതി. അതെൻ്റെ സ്വാർത്ഥതയാണ്. ഇനി ഒരിക്കൽ കൂടി നിന്റെ നിഴലെങ്കിലും എൻ്റെ പെണ്ണിൻ്റെ നേരെ വന്നാൽ നിന്നെ ഞാൻ കൊന്നിരിക്കും ദിവാകര. പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ക്രിസ്റ്റി തൻ്റെ കയ്യിലിരുന്ന ഇരുമ്പുവടി അയാൾക്കു നേരെ ഉയർത്തി. ക്രിസ്റ്റി വേണ്ട, ഇനി നീ തൊട്ടാൽ അവൻ ചത്തുപോകും. ഇപ്പോഴത്തെ അവൻ്റെ അവസ്ഥ വെച്ച് ഇനി ഒരു 2 മാസം ബെഡിൽ കിടക്കേണ്ടി വരില്ല. അതിനും കൂടിയുള്ള പഞ്ഞി ഇവൻ്റെ ദേഹത്ത് വെച്ച് കെട്ടേണ്ടി വരും. ദിവാകരനെ നോക്കി ജോൺ പുച്ഛത്തോടെ പറഞ്ഞു. കരയാൻ പോലും കഴിയാതെ അയാളൊന്ന് മൂളി. ദിവാകരനെ നോക്കിക്കൊണ്ട് ക്രിസ്റ്റി ജീപ്പിലേക്ക് കയറുമ്പോൾ അവൻ്റെ നോട്ടത്തിൽ പോലും അയാൾ ഭയന്നിരുന്നു. ദേ കൊച്ചേ, വെറുതെ എന്നെ നീ ദേഷ്യം പിടിപ്പിക്കരുത്. ഇതും കൂടി കുടിച്ചേ. ധ്രുവിക്ക് കഞ്ഞി കോരി നീട്ടിക്കൊണ്ട് കുര്യച്ചൻ പറഞ്ഞു. എൻ്റെ വയറ് നിറഞ്ഞിട്ടാ അപ്പച്ചാ. ഇത് നോക്കിയേ, ഇനി ഒരു സ്പൂൺ കഞ്ഞി കൂടി കുടിച്ചാൽ എൻ്റെ വയറ് പൊട്ടിപ്പോകും. ധ്രുവി വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിയോടെ അവളെ നോക്കി. എൻ്റെ ചേട്ടായി കൊച്ചിന് വേണ്ടെങ്കിൽ മതി, ഇനി കൊടുക്കണ്ട, പനിക്കോളായിരിക്കും. വായിക്കൊന്നും ഒരു രുചി കാണുകയില്ല. ഇനി നിർബന്ധിച്ച് കുടിപ്പിച്ചാൽ ചിലപ്പോൾ ഛർദ്ദിക്കും. അതേ അപ്പച്ച, ഇനി കഞ്ഞി കുടിച്ചാൽ ഞാൻ ചിലപ്പോൾ ഛർദ്ദിക്കും. ട്രീസ പറഞ്ഞതിന് ധ്രുവി ഏറ്റുപിടിച്ചു. അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, കൊഞ്ചിച്ച് വഷളാക്കിയത് ഞാനല്ലേ. അതുകൊണ്ടിപ്പോൾ പെണ്ണിന് എന്നെ ഒട്ടും പേടിയില്ല. ധ്രുവിയെ നോക്കിക്കൊണ്ട് കുരിയച്ചൻ പറഞ്ഞു. എൻ്റെ വയറ് നിറഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ എൻ്റെ അപ്പച്ചൻ തന്നാൽ ഞാൻ കഴിക്കാതിരിക്കുമോ? ധ്രുവി നിഷ്കളങ്കമായി പറഞ്ഞു. ആ പോട്ടെ, എൻ്റെ കൊച്ചിന് വയ്യാത്തത് കൊണ്ടല്ലേ. ഇന്നാ ഈ ഗുളിക കൂടെ കഴിച്ചോ. ധ്രുവിക്ക് നേരെ ഒരു ടാബ്ലറ്റ് നീട്ടിക്കൊണ്ട് കുരിയച്ചൻ പറഞ്ഞതും അവളത് വാങ്ങി കഴിച്ചു. വലിയ പട്ടാളമാണത്രേ, ധ്രുവിയൊന്ന് പതപ്പിച്ചപ്പോൾ കണ്ടില്ലേ? സ്റ്റെല്ല കുരിയച്ചനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. സ്റ്റെല്ല, നീ വെറുതെ എൻ്റെ അപ്പച്ചനെ കളിയാക്കാൻ നിൽക്കണ്ട കേട്ടോ. എൻ്റെ അപ്പച്ചൻ പാവമാണ്. ഓ, ഒരപ്പനും മോളും വന്നേക്കുന്നു. എൻ്റെ ചാച്ചൻ ഇങ്ങോട്ട് വരട്ടെ, ഞങ്ങൾ അടിച്ചു പൊളിക്കുന്നത് കണ്ടോ? ധ്രുവി പറഞ്ഞതും സ്റ്റെല്ല അവളെ പുച്ഛിച്ചുകൊണ്ട് തിരിച്ചു പറഞ്ഞു. പിന്നെ ആ കാണ്ടാമൃഗം വന്നിട്ട് നീ അടിച്ചു പൊളിച്ചത് തന്നെ. മൊരടൻ. ധ്രുവി പറയുന്നത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. എൻ്റെ പൊന്നു മോളെ, ചേട്ടായി കേൾക്കണ്ട, പിന്നെ നിന്നെ ഏതെങ്കിലും ഭിത്തിയിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വരും, ആൽബി പറഞ്ഞു. പിന്നെ എന്നെ തൊട്ടാ ചോദിക്കാൻ എനിക്കെൻ്റെ അപ്പച്ചനുണ്ട്. ഇരു സൈഡിൽ നിന്നും കുറിയച്ചൻ്റെ മീശ പിരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞ് ധ്രുവി നേരെ നോക്കിയത് വാതിൽക്കൽ കയ്യും കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന ക്രിസ്റ്റിയെയാണ്. ധ്രുവി ചിരിക്കണോ കരയണോ എന്നറിയാതെ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും ക്രിസ്റ്റിയെ നോക്കി. ധ്രുവിയുടെ നോട്ടം കണ്ട് എല്ലാവരും അവൾ നോക്കുന്നിടത്തേക്ക് നോക്കി. ക്രിസ്റ്റിയെ കണ്ടതും എല്ലാവർക്കും ചിരി വന്നു. ജോണാകട്ടെ വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ക്രിസ്റ്റിയെ നോക്കുവാണ്. കുരുട്ടടയ്ക്ക, എന്നെ വിളിച്ചത് കേട്ടില്ലേ കാണ്ടാമൃഗമെന്ന്? നിനക്ക് ഞാനിന്ന് മനസ്സിലാക്കി തരാടി ഞാൻ കാണ്ടാമൃഗമാണോന്ന്. കഴുത്തിന് ചുറ്റും നാക്കാ പിശാചിന്. എന്നെ കണ്ടാ പിന്നെ അവളുടെ വായിൽ നാക്കുണ്ടോന്ന് ഇറങ്ങി തപ്പി നോക്കണം. ക്രിസ്റ്റി മനസ്സിലോർത്തുകൊണ്ട് മുണ്ടും മടക്കി കുത്തി അകത്തേക്ക് കയറിയതും ധ്രുവി ജീവനും കൊണ്ട് മുകളിലേക്ക് ഓടിക്കയറിയിരുന്നു. ധ്രുവിയുടെ ഓട്ടം കണ്ടതും എല്ലാവർക്കുമൊപ്പം ക്രിസ്റ്റിയും ചിരിച്ചു. എന്റെ ചക്ക, നീ ചെന്ന് കൊച്ചിനെ വഴക്ക് പറയാനൊന്നും നിൽക്കല്ലേ. തലവേദനയാണെന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് കോളേജിൽ നിന്ന് വന്ന് കയറി കിടന്നിട്ട് ഇപ്പോഴാണ് എഴുന്നേറ്റ് വന്ന് കുറച്ച് കഞ്ഞിയും കുടിച്ച് മരുന്നും കഴിച്ചത്.
എന്നിട്ട് എന്നെ വിളിച്ച് പറയാഞ്ഞതെന്താ? ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ലായിരുന്നോ? ട്രീസ പറഞ്ഞതും ക്രിസ്റ്റി ചോദിച്ചു. 2-3 ദിവസം കൊണ്ടുണ്ട് ചേച്ചാ, ഗുളിക കഴിക്കുമ്പോൾ അതങ്ങ് മാറും. പനിക്കോള് വല്ലോ ആകും, സ്റ്റെല്ല പറഞ്ഞു. അത് നീയൊക്കെ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ക്രിസ്റ്റി പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ഡാ ചെക്കാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോ. ഇനി അതിനായിട്ട് ഇറങ്ങി വരണ്ടല്ലോ, കുര്യച്ചൻ പറഞ്ഞതും ക്രിസ്റ്റി പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് റൂമിലേക്ക് പോയി. ക്രിസ്റ്റി ചെല്ലുമ്പോൾ ധ്രുവി ഉറങ്ങിയിരുന്നു. ഉടുത്തിരുന്ന മുണ്ട് മാറ്റി വേറൊരു മുണ്ടുടുത്തുകൊണ്ട് ക്രിസ്റ്റി ധ്രുവിയുടെ അടുത്തേക്ക് കിടന്നു. വാത്സല്യത്തോടെ ധ്രുവിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവളെ ഉണർത്താതെ പതുക്കെ ധ്രുവിയെ ക്രിസ്റ്റി തന്റെ നെഞ്ചിൽ ചായ്ച്ചു കിടത്തിക്കൊണ്ട് നെറ്റിയിൽ ചുണ്ടു ചേർത്തു. എന്നെ കാണുമ്പോൾ മാത്രം എന്താ കുഞ്ഞാ നീ സൈലന്റ് ആകുന്നത്? നിന്റെ സന്തോഷവും ചിരിയും കുസൃതിയും എല്ലാം എനിക്ക് വേണ്ടി മാത്രമാകണമെന്ന് തോന്നുവാ. അറിയാം, ഞാൻ ഒരുപാട് അകറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇനി വയ്യ. നീയില്ലാതെ ഒരു നിമിഷം പോലും എനിക്കിപ്പോൾ പറ്റില്ല. ജീവിക്കാൻ ആദ്യമായി എനിക്ക് കൊതി തോന്നുവാ കുഞ്ഞാ. നിന്റെ സ്നേഹമറിയാൻ, കുസൃതി കാണാൻ, വാശിയറിയാൻ എല്ലാം നിന്റെ ഇച്ചായന് വല്ലാത്ത മോഹം തോന്നുന്നു പെണ്ണെ. ഇനി ഞാൻ അകറ്റി നിർത്തില്ല. ഉള്ളു തുറന്ന് എനിക്കെന്റെ പെണ്ണിനെ സ്നേഹിക്കണം. ജീവിച്ചു തുടങ്ങണം നമുക്ക്. എന്റെ പെണ്ണ് എന്റേത് മാത്രമായി മാറണം. എന്നിലെ ഓരോ വിയർപ്പ് തുള്ളിക്ക് പോലും അവകാശിയായി എന്റെ പെണ്ണ് മാറണം. ക്രിസ്റ്റി ഒരിക്കൽ കൂടി ധ്രുവിയുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. അടുക്കാൻ ശ്രമിക്കുന്തോറും അകലാനാണ് വിധിയെന്നറിയാതെ അവർ നിദ്രയെ പുൽകി. രാവിലെ ആദ്യമുണർന്നത് ധ്രുവിയായിരുന്നു. തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുറങ്ങുന്ന ക്രിസ്റ്റിയെ കാണെ ധ്രുവിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കുറച്ചു സമയം ക്രിസ്റ്റിയെ തന്നെ നോക്കിക്കിടന്ന് പതുക്കെ അവന്റെ കൈയെടുത്തു മാറ്റി ക്രിസ്റ്റിയെ ഉണർത്താതെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി ധ്രുവി താഴേക്ക് പോയി. മോളെ എഴുന്നേറ്റോ? ഇപ്പം എങ്ങനെയുണ്ട്? എനിക്ക് കുഴപ്പമൊന്നുമില്ല അപ്പച്ചാ, കുര്യച്ചൻ ചോദിച്ചതും ധ്രുവി ചിരിയോടെ പറഞ്ഞു. എന്നാ മോളിരിക്ക്, നല്ല ചൂട് പുട്ടും കടലക്കറിയും ഉണ്ട്. കുര്യച്ചൻ ഡൈനിങ് ടേബിളിനരികിൽ കസേര വലിച്ചിട്ടിരുന്നു. ധ്രുവിയും ഒപ്പമിരുന്നു. ക്രിസ്റ്റി എഴുന്നേറ്റില്ലേ മോളെ? ഇല്ല കുഞ്ഞാന്റി, നല്ല ഉറക്കമാണ്, ട്രീസ ചോദിച്ചതും ധ്രുവി പറഞ്ഞു. ഹാ വിളിക്കണ്ട, കിടന്നുറങ്ങട്ടെ. ഉണർത്താൻ ചെന്നാൽ ആ ചെക്കൻ ഈ വീട് തലതിരിച്ച് വയ്ക്കും, ലിസി പറഞ്ഞു. അല്ല, സ്റ്റെല്ല മോൾ എഴുന്നേറ്റില്ലേ ഇതുവരെ? ട്രീസ ചോദിച്ചു. സ്റ്റഡി ലീവ് തുടങ്ങിയാൽ പിന്നെ അവൾ എഴുന്നേൽക്കുന്ന സമയം അറിയാമല്ലോ. പിള്ളേർക്ക് പോകണ്ടെങ്കിൽ നമ്മൾ പോകുമ്പോൾ ഇവരെയും കൂടെ കൊണ്ടുപോകാം. നീ ആ കൊച്ചിനെ വിളിച്ച് എഴുന്നേൽപ്പിക്ക് ക്ലാരെ, ക്ലാര പറയുന്നത് കേട്ട് കുര്യച്ചൻ അവളോട് പറഞ്ഞു. അതിന് നിങ്ങളൊക്കെ കൂടി എങ്ങോട്ട് പോകുന്നു? ഇന്നല്ലേടാ പടിക്കല വർക്കിയുടെ മോളുടെ മിന്നുകെട്ട്. അമ്മച്ചിയുടെ അനിയന്റെ കൊച്ചുമോളല്ലേ, അപ്പോൾ കുടുംബസമേതം പോകണം, ജോൺ ചോദിച്ചെന്നെ മാത്യൂസ് മറുപടി പറഞ്ഞു. നിങ്ങൾ പോയേച്ചാ മതി, ഞാനില്ല വെറുതെ അയാളുടെ പൊങ്ങച്ചം കാണാൻ, ജോൺ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ആ നീ വരുന്നില്ലെങ്കിൽ വേണ്ട, ഷെറിനെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അതമ്മച്ചി എന്നാന്ന് വെച്ചാൽ ചെയ്യ്, ലിസി പറഞ്ഞത് കേട്ട് ജോൺ അവരോട് പറഞ്ഞു. മോള് കഴിച്ചേച്ചും പോയി ഒരുങ്ങ്, കുര്യച്ചൻ ധ്രുവിയോട് പറഞ്ഞു. ഞാനില്ലപ്പച്ചാ, എനിക്കൊരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. ലൈബ്രറിയിൽ നിന്നൊരു ബുക്കും എടുക്കണം, ധ്രുവി പറഞ്ഞു. എന്നാ പിന്നെ പിള്ളേരിവിടെ നിൽക്കട്ടെ, ജോണും ക്രിസ്റ്റിയും ഉണ്ടല്ലോ ഇവിടെ, ലിസി പറഞ്ഞു.
ഞാനുമില്ല. നിനക്കല്ലേലും കുടുംബക്കാരെയൊന്നും കണ്ണിന് പിടിക്കില്ലല്ലോ, ആൽബി പറഞ്ഞതും ട്രീസ അവനോട് ദേഷ്യപ്പെട്ടു. എന്റെ പൊന്നമ്മച്ചി, ഞാനിന്നലെ പറഞ്ഞില്ലേ പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി എനിക്കൊരു കമ്പനി വിസിറ്റ് ചെയ്യണമെന്ന്, ആൽബി പറഞ്ഞു. അതും പറഞ്ഞ് ഇനി രണ്ടും കൂടി തല്ലുകൂടണ്ട. അവൻ ഇന്നലെ പറഞ്ഞ കാര്യമല്ലേ, പോയിട്ട് വരട്ടെ ട്രീസേ, മാത്യൂസ് പറഞ്ഞു. ആഹാരം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും മിന്നുകെട്ടിന് പോയി. വീട്ടിൽ ജോണും ക്രിസ്റ്റിയും സ്റ്റെല്ലയും ധ്രുവിയും മാത്രമായി. ജോൺ പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ണും തിരുമ്മി സ്റ്റെയർ ഇറങ്ങി വരുന്ന സ്റ്റെല്ലയെ കണ്ടത്. ജോൺ ക്ലോക്കിലേക്ക് നോക്കി. സമയം 10. നിന്റെ സൂര്യൻ ഇപ്പോഴാണോടി എഴുന്നേറ്റേ? സ്റ്റെല്ലയെ കണ്ടവൻ ചോദിച്ചു. എന്നും കോളേജിൽ പോകുമ്പോൾ നേരത്തെ എഴുന്നേൽക്കുന്നതല്ലേ? ഇതുപോലെ ലീവ് കിട്ടുമ്പോഴാ ഒന്നുറങ്ങാൻ പറ്റുന്നേ, സ്റ്റെല്ല അവനോട് പറഞ്ഞു. നീ ഇപ്പോഴാണോ എഴുന്നേറ്റേ? സ്റ്റെയർ ഇറങ്ങി വന്നുകൊണ്ട് ധ്രുവിയും ചോദിച്ചതും അവൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. അല്ല, നീ ഇതെവിടെ പോകുവാ? ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞതല്ലേ രാവിലെ കോളേജിൽ പോകണം, എനിക്കൊരു അസൈൻമെൻറ്റ് വെക്കണമെന്ന്, സ്റ്റെല്ല ചോദിച്ചതും ധ്രുവി പറഞ്ഞു. സോറിടി, നീ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യ്, ഞാൻ റെഡിയായി വരാം, സ്റ്റെല്ല പറഞ്ഞു. ആ ബെസ്റ്റ്, ഇപ്പോൾ പോയാൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ എനിക്ക് തിരിച്ചു വരാം. എന്നാൽ നീ പോയിട്ട് വാ, സ്റ്റെല്ല അവളോട് പറഞ്ഞു. ഞാൻ പോയിട്ട് വരാം, ഇച്ചായൻ എഴുന്നേൽക്കുമ്പോൾ പറഞ്ഞേക്കണേ, ധ്രുവി രണ്ടുപേരോടുമായി പറഞ്ഞു. നീ പോയിട്ട് വാ കൊച്ചേ, അവനോട് ഞാൻ പറഞ്ഞോളാം, ജോൺ പറഞ്ഞതും ധ്രുവി കോളേജിലേക്ക് പോയി.